ബഹുമാനരായ സഹോദരങ്ങളെ സുഹൃത്തുക്കളെ ദിനം സമാഗതമാവുകയാണ് ബന്ധപ്പെട്ട നോമ്പ് നമ്മെ ദിനവുമായി വളരെ പവിത്രതയും പ്രാധാന്യവുമാണ് ഹദീസുകൾ കാണാൻ കഴിയുന്നത് മഹാനായി മാം അബുദാബുഹി അലൈഹി ഉദരിക്കുന്ന ഹദീസിൽ കാണാം അലഹി വസ്ലം പ്രവാചകൻ യസൂമു യെസൂമു ദിൽഹജ് ദുൽഹജ് മാസം അഥവാ അർഫ ദിനത്തിന്റെ നോമ്പ് പ്രവാചകൻ അനുഷ്ഠിച്ചിരുന്നു നോമ്പും എല്ലാ മാസവുമുള്ള അയ്യാമുൽ ബീദിലെ നോമ്പും പ്രവാചകൻ അനുഷ്ഠിച്ചിരുന്നു അതേപോലെ തന്നെ ഹമീസ് ഓരോ ആഴ്ചയിലുള്ള തിങ്കളാഴ്ചയിലെയും അതേപോലെ വ്യാഴാഴ്ചയിലെയും നോമ്പ് റസൂള്ളി വസ്ലം അനുഷ്ഠിച്ചിരുന്നു അപ്പൊ പ്രവാചകൻ അനുഷ്ഠിച്ചിരുന്ന പ്രധാനപ്പെട്ട സുന്നത് നോമ്പുകളാണ് തിങ്കളാഴ്ച നോമ്പും വ്യാഴാഴ്ച നോമ്പും അതേപോലെ തന്നെ അയ്യാമുൽ മൂന്ന് നോമ്പുകൾ പിന്നീട് പറയുന്നത് അറഫാ ദിനത്തിലെ നോമ്പ് നോമ്പ് ഇതൊക്കെ നമുക്ക് ഹദീസുകൾ കൊണ്ട് സ്ഥിരപ്പെട്ട നോമ്പുകൾ ഇതിൽ യൗമു അറഫ ദിനത്തിന്റെ നോമ്പിന്റെ പ്രത്യേകത എന്താണ് ദിനത്തിലെ നോമ്പിനെ കുറിച്ച് പ്രവാചകനോട് ചോദിച്ചു അപ്പൊ പറഞ്ഞത് കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ വർഷങ്ങളിലെ പാപങ്ങളെല്ലാഹ് പുറത്തു തരും എന്ന അപ്പൊ പാപമോചനത്തിന്റെ നോമ്പാണ് അറഫാ ദിനത്തിന്റെ നോമ്പ് അതുകൊണ്ട് എല്ലാ സഹോദരങ്ങളും സഹോദരിമാരും കഴിവുള്ളവരൊക്കെ അറഫാ ദിനത്തിന്റെ നോമ്പ് അനുഷ്ഠിക്കണം അപ്പോൾ സ്വാഭാവികമായും ഉണ്ടാകുന്ന ചില ചോദ്യങ്ങളും സംശയങ്ങളും ആശയക്കുഴപ്പങ്ങളും ഉണ്ട് അറഫാ ദിനത്തിന്റെ നോമ്പ് എന്നാണ് അനുഷ്ഠിക്കേണ്ടത് അറഫാ ദിനത്തിന്റെ നോമ്പ് അറഫയിലെ ഹാജിമാര് സംഗമിക്കുന്നാണോ അതല്ല നമ്മുടെ ദുൽഹജ് ഒമ്പത് എന്ന് കണക്കാക്കി ആ നിലയിലാണോ അനുഷ്ഠിക്കേണ്ടത് അതിലൊരു വിഭാഗം ആളുകൾ പറയുന്നത് അറഫ ദിനത്തിൽ ആളുകൾ സംഗമിക്കുമ്പോൾ ഹാജിമാർ സംഗമിക്കുമ്പോൾ അപ്പൊ നോമ്പ് പിടിക്കാം മറ്റൊരു വിഭാഗം ആളുകൾ പറയുന്നത് നമ്മുടെ നാട്ടിൽ എന്നാണോ അറഫ ദുൽഹജ് ഒമ്പത് അന്ന് നോമ്പ് പിടിക്കണം എന്നാണ് ഈ രണ്ട് രൂപത്തിലുള്ള ചർച്ചകളും നമുക്ക് കാണാൻ കഴിയും പക്ഷേ സൗദി അറേബ്യയിൽ അറഫ ദിനത്തിൽ ആളുകൾ സംഗമിക്കുന്ന സമയത്ത് നോമ്പ് പിടിക്കണം എന്ന് പറയുന്നതിൽ കുറെ അവ്യക്തതകളുണ്ട് കാരണം ഓരോ നാടിൻ്റെയും സൂര്യോദയ അസ്തമയങ്ങൾ വ്യത്യസ്തമാണ് അതുകൊണ്ട് തന്നെ അറഫാ ദിനം നടക്കുന്ന സ്ഥലത്ത് അഥവാ പരിശുദ്ധ ഹറമിൽ പകലാകുമ്പോൾ രാത്രിയായി രാജ്യങ്ങളുണ്ട് അമേരിക്കയെ പോലെയുള്ള രാജ്യങ്ങളിൽ ആ സമയത്ത് ഒരുപാട് സമയ വ്യത്യാസമുണ്ട് അവരെങ്ങനെ നോക്കി പിടിക്കും മാത്രമല്ല സൗദി അറേബ്യയിൽ നിലാവ് കാണുന്നതിൽ ഒരു ദിവസം മുമ്പ് നിലാവ് കണ്ടു കഴിഞ്ഞാൽ ആ നാട്ടുകാർ ദുൽഹജ് പത്തിന് നൂക്ക് പിടിക്കേണ്ടി വരും ദുൽഹജ് പത്തിന് നൂക്കുപിടിക്കാൻ പാടില്ല എന്ന് പെരുന്നാളാണ് അതേപോലെ തന്നെ സൗദി അറേബ്യയിൽ നിലാവ് കണ്ട ശേഷം നിലാവ് കാണുന്ന പ്രത്യേകിച്ച് നമ്മളെ പോലെയുള്ള ഇന്ത്യയെ പോലെയുള്ള രാജ്യങ്ങൾ അപ്പോൾ അവർ നോമ്പ് പിടിക്കാൻ നിന്നാൽ ദുൽഹജ് എട്ടിന് പിടിക്കേണ്ടി വരും അപ്പൊ ദുൽഹജ് എട്ട് കഴിഞ്ഞാൽ ആ അറഫ നോമ്പ് കഴിഞ്ഞാൽ ഒരു ദിവസം കഴിഞ്ഞിട്ട് വേണം പിന്നെ പെരുന്നാൾ ആഘോഷിക്കാൻ ഇതും അപ്രായോഗികമാണ് അതുകൊണ്ട് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പണ്ഡിതന്മാർ നൽകുന്ന ചില മറുപടികൾ സൂചിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത് അലൈഹിയോട് ചോദിക്കുകയുണ്ടായി

ഒരു ദിവസം മുമ്പാണ് ാണ് കണ്ടത് അപ്പോൾ അവർക്ക് തീരും അറഫ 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 അഥവാ മക്കയിൽ നടക്കുമ്പോൾ ദിനം അവർക്ക് പത്താമത്തെ ദിവസമായി തീരും അതുകൊണ്ട് തന്നെ അവർക്ക് അന്ന് നോമ്പ് പിടിക്കാൻ പാടില്ല പാടില്ലെന്ന് പറയുന്നത് പെരുന്നാളാണ് മക്കയിൽ ഹിലാല് ദിവസമല്ലാതെ അതിനുശേഷം ഒരു ദിവസം പിന്നിൽ ഹിലാൽ കാണുന്ന ദിവസങ്ങൾ രാജ്യങ്ങളുണ്ട് മക്കയിൽ ഒമ്പതാമത്തെ ദിവസമാകുമ്പോൾ അവർക്ക് എട്ടാമത്തെ ദിവസമേ ആവുകയുള്ളൂ അതേപോലെ തന്നെ അദ്ദേഹം പറയുകയാണ് അതുകൊണ്ട് ഏറ്റവും പ്രബലമായ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ നിങ്ങൾ കണ്ടാൽ കണ്ടാൽ നോമ്പ് പിടിക്കണം പെരുന്നാൾ ചെയ്യണം സൂര്യോദയവും സൂര്യ അസ്തമയും വ്യത്യാസമാണ് എന്നുള്ളത് ജനങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ലാത്ത ഐക്ക് കണ്ടേന വിഷയമാണ് നിശ്ചയിക്കാൻ വേണ്ടി ഓരോ നാടിന്റെയും അസ്തമയ സ്ഥാനങ്ങളുടെ വ്യത്യാസം പരിഗണിക്കുന്ന പോലെ ഇതിലും പരിഗണിക്കണമെന്നാണ് ഷെയ്ഖ് ഹുസൈമിൻ അദ്ദേഹത്തോട് ഈ വിഷയത്തെ കുറിച്ച് ചോദിച്ചപ്പോൾ നൽകിയ മറുപടി അതേപോലെ വിഭാഗം ആളുകളാണ് ഈ വിഷയത്തിൽ വേർതിരിയുന്നത് اسم يقول لي بلغ ما نريد مع المملكة ونفطر مع المملكة ഹറമുകളിൽ അഥവാ സൗദി അറേബ്യയിൽ എപ്പോഴാണോ നോമ്പ് അപ്പ ഞങ്ങൾ നോമ്പ് പിടിക്കും എപ്പോഴാണോ പെരുന്നാൾ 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 ഞങ്ങൾ ആഘോഷിക്കും എന്ന് പറയുന്നവർ രണ്ടാമത്തെ വിഭാഗം ഞങ്ങൾ ഏത് നാട്ടിലാണോ ഉള്ളത് അതനുസരിച്ച് നോമ്പ് പിടിക്കുകയും പെരുന്നാൾ ആഘോഷിക്കുകയും ചെയ്യുമെന്ന് പറയുന്നവർ ഇസ്മുൻ മൂന്നാമത്തെ ഭാഗം പറയുന്നത് ഞങ്ങൾ നിലകൊള്ളുന്ന രാജ്യത്തിനനുസരിച്ച് ഞങ്ങൾ നോമ്പ് പിടിക്കും പെരുന്നാൾ ആഘോഷിക്കും അറഫ അറഫ ദിനമാകുമ്പോൾ കൂടെ കൂടെ അഥവാ സൗദി അറേബ്യയുടെ ഹറമിന്റെ കൂടെയാണ് ഞങ്ങൾ ചെയ്യുക എന്ന് പറയുന്നവരുമുണ്ട് ഈ വാദക്കാരാണ് നമ്മുടെ നാട്ടിൽ കൂടുതലും ഉള്ളത്മാർക്കിടയിൽ പ്രബലമായ അഭിപ്രായം എന്ന് പറയുന്നത് രണ്ട് നാടിൽ സൂര്യോദയ അസ്തമയ സ്ഥാനങ്ങൾ ഒന്നാണെങ്കിൽ ആ നാടിന്റെ നോമ്പും പെരുന്നാളും ഒന്നായി തന്നെ പരിഗണിക്കാം ഒരു സ്ഥലത്ത് കണ്ടാൽ തന്നെ മറ്റു രാജ്യത്തും അത് ബാധകമാക്കാം എന്താണ് അതിന്റെ നിബന്ധന അവിടുത്തെ ഇഖ്തിലാഫുൽ മത്തവാല വ്യത്യാസമില്ല അഥവാ രണ്ട് സ്ഥലത്തും ഒരേ സമയത്ത് തന്നെയാണ് സൂര്യോദയ അസ്തമയങ്ങൾ നടക്കുന്നത് അങ്ങനെയുള്ള രാജ്യങ്ങൾ അമ്മ ഇതാ ഇഹ്ലാഫത്തിൽ മത്തവാല എന്നാൽ സ്ഥാനങ്ങൾ രാജ്യങ്ങളാണെങ്കിൽ അവിടുത്തേത് പരിഗണിക്കണം എന്നതാണ് ഇസ്ലാം ഇവരി തൈമിയ ഇവനി തൈമിയെ പോലെയുള്ള പണ്ഡിതന്മാർ ഈ വാദം ഉന്നയിച്ചവരാണ് സുന്നത്തിലും കിതാബിലും ഇതാണ് പ്രബലമായ അഭിപ്രായം ചുരുക്കി പറഞ്ഞാൽ സൗദി അറേബ്യയിൽ ഏർ അറഫ ദിനം നടക്കുമ്പോൾ ദുൽഹജട്ടായ നമുക്ക് അറഫയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് അറഫയിലെ നോമ്പ് അനുഷ്ഠിക്കുക എന്ന് പറയുന്ന വാദത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും അഭിപ്രായ ഭിന്നതകളുമുണ്ട് ഒന്നാമത്തെ അഭിപ്രായ ഭിന്നത നോമ്പ് കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് പെരുന്നാൾ ഇതൊരു ശരിയായ ശൈലിയല്ല രണ്ടാമത്തെ അഭിപ്രായം ഈ മക്കയിൽ ഹിലാല് കാണുന്നതിന് ഒരു ദിവസം മുമ്പ് ഹിലാല് കണ്ടവർ ദുൽഹജ് പത്തിനായിരിക്കും നോമ്പ് പിടിക്കുക അപ്പൊ അവരുടെ പെരുന്നാൾ ദുൽഹജ് പതിനൊന്നിനാവും അങ്ങനെ ഒരു നിയമം ഇസ്ലാമിൽ ഇല്ല അതേപോലെ തന്നെ അറഫാ അറഫാദിനു നടക്കുമ്പോൾ രാത്രിയായ രാജ്യങ്ങളുണ്ട് അവർ ഏത് സമയത്ത് പിടിക്കും ഇങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയും അതുകൊണ്ട് നമ്മുടെ നാടിന്റെ സൂര്യോദയ അസ്തമയ കണക്കനുസരിച്ച് എപ്പോഴാണോ ഹിലാല് കാണുന്നത് അതനുസരിച്ച് നോമ്പ് പിടിക്കുക എന്ന് എന്നതാണ് ഏറ്റവും പ്രായോഗികമായ ഒരു വിഷയം എന്ന് ഈ വിഷയത്തിൽ മനസ്സിലാക്കുക അള്ളാഹു അനുഗ്രഹിക്കട്ടെ സ്ഥലം വാല്ക്കും വരഹമുല്ലാ വാത്തു